வெயில் தொடும் திசையே, விரல் தொடும் கணையே, உடல் தொடும் உடையே, இணைவாயே.
നമസ്കാരം, എൻ്റെ പേര് സനൽ എന്നാണ്. സാധാരണക്കാർക്ക് അനുയോജ്യമായ ഒരു വീടാണിത്. ഇത് 6 മാസം നമ്മൾ ഈ വീടിൻ്റെ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. ക്ലയൻറ്റിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അതിൽ ഇൻറ്റീരിയർ വർക്ക് ഉൾപ്പെടെ ഒരു 1100 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചേക്കുന്നത്. ഇതിനായിട്ടുള്ള ഏകദേശം ചിലവ് 20 ലക്ഷം രൂപയ്ക്കാണ് നമ്മളിത് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഈ വീടിൻ്റെ ഗൃഹനാഥൻ.
Thank you. ഞാൻ കുറേ കാലമായിട്ട് ഒരു ഭവനം പണിയണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു കോൺട്രാക്ടറെ കിട്ടുകയും എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പുള്ളിയോട് പറയുകയും ചെയ്തപ്പോൾ പുള്ളി അതനുസരിച്ച് എനിക്ക് നല്ലൊരു ഭാവനയിൽ നല്ലൊരു എനിക്ക് സ്വപ്ന വീട് പണിത് പൂർത്തീകരിച്ച് തന്നു.
നമ്മളിതൊരു കണ്ടംപററി സ്റ്റൈലാണ് നമ്മളിത് ചെയ്തേക്കുന്ന ഈ വീട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ ഉരുവെട്ടി ടൈൽസ് എല്ലാം ഒട്ടിച്ച് ആണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ജനൽ എല്ലാം തേക്കിൻ്റെയാണ് ഈ വന്നേക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ട് ഇപ്പോഴത്തെ മോഡൽ അനുസരിച്ച് എല്ലാം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. ഓപ്പണായിട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ചെരുപ്പ് വെക്കാൻ വേണ്ടി ഈ ഭാഗത്ത് നമ്മൾ ഒരു കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കയറിയിരിക്കുവാൻ വേണ്ടിയും ഉള്ളൊരു സ്ലാബ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫർഗോളയാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. എപ്പോഴും കാറ്റുമൊക്കെ കയറി വരാൻ വേണ്ടി മൊത്തം കെട്ടി അടയ്ക്കാതെയാണ് നമ്മളിത് ഈ ചെയ്തേക്കുന്നത്. ഇതെല്ലാം തേക്കാണ്. നമ്മുടെ ഈ ജനൽ എല്ലാം തേക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോറ് എല്ലാം തേക്കിൻ്റെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ വിസിറ്റിംഗ് റൂമാണ്. അപ്പോൾ ഈ വിസിറ്റിംഗ് റൂം നമ്മളിവിടെ 4x2 ടൈൽസാണ് നമ്മളിവിടെ മൊത്തം ഇട്ടേക്കുന്നത്. ഇത് അപ്പോക്സി ചെയ്താണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾക്ക് 3 പാളിയുടെ 2 ജനലാണ് നമ്മൾ വിൻഡോയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പം അതിങ്ങനെ ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു TV unit നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ട് നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ഈ മെയിനായിട്ട് ഇവിടെ പ്രെയർ യൂണിറ്റാണ് നമുക്കിവിടെ ഏറ്റവും അവർക്ക് അത്യാവശ്യം എന്ന് ഏറ്റവും വേണമെന്ന് അവർ പറഞ്ഞത്, ഏറ്റവും നല്ല രീതി വേണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളത് നല്ല രീതി തന്നെ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം മേളിലാണെങ്കിൽ നമ്മളിവിടെ ചിപ്സത്തിൻ്റെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതേ നമ്മൾ ലൈറ്റും എല്ലാം പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിനിയും ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പം ഇതാണ് ഡൈനിങ് ഏരിയ. ഇത് നമുക്ക് 6 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ചെയർ ഇവിടെ ഉണ്ട്, ടേബിളുണ്ട്. അവിടെ നിന്ന് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് ഒരു 3 ഡോറിൻ്റെ വിൻഡോ. അപ്പുറം നമുക്ക് വാഷ് ബേസിൻ ഈ മൂലയ്ക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് നല്ല ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ഈ മുറിയിൽ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചിപ്സം ബോർഡ് തന്നെയാണ് ഈ ചെയ്തേക്കുന്നത്.
ഇവിടെ നമ്മൾ നേരെ നമുക്ക് ഇവിടെ ചെറിയൊരു പാസേജ് ഉണ്ട്. ഈ പാസേജിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് നേരെ പോകുന്നത് ഈ ബെഡ്റൂമിലേക്കാണ്. ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നമ്മൾ ഒരു കബോർഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും 4x2-ൻ്റെ ടൈൽസ് തന്നെയാണ് ഈ മുറിയിലെല്ലാം ഇട്ടേക്കുന്നത്. ഇത് അറ്റാച്ച്ഡാണ് ഇതും. അപ്പോൾ നമുക്ക് ഈ വീടിന് മൊത്തം 3 ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. അപ്പം ഈ ഡൈനിങ്ങിൽ നമ്മൾ ഒരു ബോക്സ് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഫ്ലവേഴ്സൊക്കെ പിന്നെ വെക്കാം, അത് ഭംഗിയായിരിക്കും. നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ അല്ല, നമ്മുടെ എല്ലാ ബെഡ്റൂമിൻ്റെ ഡോറെല്ലാം സെയിം തന്നെ, അത് പ്ലാവിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കിവിടെ 2 അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത്. ഈ ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ അകത്തും കബോർഡ് വർക്കുകളും കാര്യങ്ങളുണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉൾപ്പെടെ.
കബോർഡ് ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഉൾപ്പെടെ. ഇതെന്ത് മെറ്റീരിയലാ?
ഇത് മൾട്ടിവുഡിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് വരുമ്പോൾ ഇതിനാണ് കോമൺ ആയിട്ടുള്ള ബാത്റൂം വരുന്നത്.
ബാത്റൂം അല്ലേ?
ഓക്കെ, അതെ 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 അതെ.
നമ്മുടെ ഡൈനിങ് ഏരിയക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഇത് അപ്പോക്സിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ബാത്റൂമെല്ലാം അപ്പോക്സി ചെയ്തേക്കാണ്, എല്ലാ ഫിറ്റിങ്സും ഉൾപ്പെടെ.
എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ട്,
ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്. ഇത് അറ്റാച്ച്ഡായിട്ടാണ് പോയിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ?
ഓക്കെ. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നമ്മൾ ഈ കബോർഡ് വർക്ക് ചെയ്തേക്കുന്നത് മൾട്ടി വുഡിലാണ് ചെയ്തേക്കുന്നത്. അപ്പം ക്ലയൻറ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച്, അവരുടെ ആഗ്രഹം അനുസരിച്ച് അവർക്ക് ഫുൾ മൾട്ടിവുഡ് വേണ്ട, ഗ്ലാസ് ഇട്ട് വേണം ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ ആക്കിയിട്ടുണ്ട്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അനുസരിച്ചാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
അത് ഈ കിച്ചൺ ഇതുപോലെ ആകാനായിട്ട് പ്രത്യേകിച്ച് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമായിരുന്നു. Idukki മിററിലെ പല വീടുകളിലും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സനലിനോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെ പുള്ളിക്കാരനെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു. കുറച്ച് ഭാഗം ഓപ്പണായിട്ടും കുറച്ച് ഭാഗം അടച്ചു എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കത്തക്ക രീതിയിൽ എല്ലാ വർക്കുകളും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട്. നല്ല വർക്കായിരുന്നു എല്ലാം, മൊത്തത്തിലെല്ലാം നല്ല വർക്കായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ സിങ്ക് ഹാൻഡ് മെയ്ഡ് സിങ്കാണ്. സിങ്ക് ഈ സൈഡാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ സ്ലൈഡറും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രിഡ്ജ് ഈ മൂലയ്ക്ക് തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒതുക്കി നമ്മൾ കൊടുത്തേക്കുവാണ്. ഇതിന് ടൈൽസ് എന്ന് പറയുന്ന 2x2 2x2-ൻ്റെ ടൈൽസാണ്. അത് ഗ്രിപ്പുള്ള ടൈലാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്. കാരണം അടുക്കളയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ തെന്നാത്ത രീതിയിലുള്ള ഒരു വർക്കാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഈ ടോപ്പിൽ ഗ്രാനൈറ്റ് അല്ലേ ചേട്ടാ?
ഇതിൻ്റെ ടോപ്പ് നല്ല ഗ്രാനൈറ്റാണ്. അതിന് പറ്റിയ ഒരു മാച്ച് ചെയ്യുന്ന ഒരു വാൾ ടൈലാണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത്. ആവശ്യമനുസരിച്ചുള്ള എല്ലാ പ്ലഗ് പോയിൻറ്റും മിക്സി കുത്താനും അങ്ങനെയുള്ള എല്ലാ രണ്ട് പ്ലഗ് പോയിൻറ്റ് തന്നെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ അതിനോട് ചേർന്ന് തന്നെയാണ് ഇത് നമുക്കിവിടെ ഫയർ കിച്ചണുള്ള വർക്ക് ഏരിയ നമ്മൾ പണിതേക്കുന്നത്. അവിടെയും ഇതുപോലെ തന്നെ ഒരു സിങ്കും ഉള്ള കാര്യങ്ങൾ അതിൻ്റെ ടോപ്പിലും ഗ്രാനൈറ്റും എല്ലാം ഇട്ട് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
കബോർഡ് കൊടുത്തിട്ടുണ്ടല്ലേ?
കബോർഡും ഇതിനും കബോർഡ് വർക്ക് ചെയ്ത് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
പുറത്തേക്കുള്ള വർക്ക് ഏരിയ വേണമെങ്കിൽ പണിയാൻ അല്ലേ?
പണിയാം, അതിനുള്ള പോർഷനുണ്ട് അവിടെ.
ഹൗസ് വാമിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ, അതെ അതെ അതെ, ഇന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഹൗസ് വാമിങ് കഴിഞ്ഞത്.
അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.